ഹലോ ഗായ്സ്, എൻ്റെ പേര് ക്രിസ്ത്യൻ പ്രണവ്. ഞങ്ങൾ രണ്ടേക്കാം എവിടാടാ? ആ തിയേറ്ററത്ത് വള്ളംകളിക്ക് പോവാണ്. അപ്പം വരുന്നിടത്ത് വെച്ച് കാണാം. കുറച്ച് നടക്കാറൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് 6-7 കിലോമീറ്റർ ഉണ്ട്. ചുമ്മാ നടന്നാ പോകുന്നത്. ഇപ്പോഴും വണ്ടി എടുത്താൽ പറ്റത്തില്ലല്ലോ. നമുക്കിവിടെ നല്ല ദൂരമുണ്ട് നടക്കാൻ വേണ്ടി. കാരണം നമ്മൾ കൂട്ടുകാരായിട്ട് നടന്നു പോവുക, റോഡ് വഴി പോകുന്നില്ല. നമ്മൾ രണ്ട് തോട്, കണ്ടം, ചിറ അതിനും വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എപ്പോഴാ കളി തുടങ്ങുന്നത്?
ഹലോ, ഞാൻ വീട്ടിൽ എങ്ങനെയാണോ നേരിട്ട് പുറത്താ. ഏ എന്നടാ? ഓ, ഉച്ച കഴിഞ്ഞല്ലേ?
അതാ വിളിച്ചത്. ഞാൻ ഇന്നലെ വന്നതാ.
നീ പിന്നെ നമ്മളിപ്പോൾ 1 കിലോമീറ്ററോളം നടന്നിരിക്കുകയാണ്. പക്ഷേ നല്ല ചൂടുണ്ട്. പക്ഷേ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ നടന്നു പോവാം, വലിയ പ്രശ്നമില്ല.
അറിയത്തില്ല, കളി വീഡിയോ.
എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞേ? ഇപ്പം എത്രയായി?
8 കിലോമീറ്റർ ഉണ്ട്.
8 കിലോമീറ്റർ ഉണ്ടല്ലേ? ഇപ്പം 3 കിലോമീറ്റർ അടുത്തായി.
3.
വലിയ പാടാ, അതിന് നടന്നു പോവുക. കാരണം ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത് ഈ സ്ഥലത്തൊക്കെ.
നല്ല കാറ്റുണ്ട്, കുറച്ചു നേരം കാറ്റ് കൊണ്ടും തണുക്കട്ടെ.
ശരിടാ,
ഇത് വെള്ളം കിടക്കാറാ. എടാ, വള്ളം കിടക്കാറാ.
വള്ളങ്ങൾ എന്നാ വള്ളിയാ. ഇപ്പം 4 കിലോമീറ്റർ ആയില്ലടാ. തീ കിടക്കുന്ന ആളുടെ കൂടെ പണി തീരും.
ഒരു സൂചന പോലെ ശബ്ദം തയ്ക്കണം. ഇവിടെ കളിച്ച് വെള്ളമുണ്ട്.
എവിടാ
പക്ഷെ ഇവിടെ എന്നാണ് കഴുത്തോട്.
കൈ വിളിച്ചോണോ? ഇന്ന് കളിയില്ലേ അപ്പോൾ?
ഏ,
ഇന്നില്ലേ അപ്പോൾ?
കഴിഞ്ഞല്ലോ കളി. ഇന്നവിടെ വരുമായിരിക്കും ചിലപ്പോ.
ആണോ?
അവിടെ ആയിരുന്നു. ഇപ്പൊ വള്ളം അവിടെ ചെല്ലുന്ന സമയമാണ്.
വലിയ ദൂരമൊന്നുമില്ല.
ഏ?
വലിയ ദൂരമൊന്നുമില്ലല്ലോ.
ഇല്ല, ഇനി 4 കിലോമീറ്ററേ ഉള്ളൂ, വലിയ ദൂരമില്ല.
അതല്ല, വള്ളം.
ആ വള്ളം കൊണ്ടുപോകാൻ ഇസ്രായേൽ പൂന്തുരുത്തി
ഇതാണ് കറക്റ്റ് പൂന്തുരുത്തി.
കോട്ടപ്പുറത്ത്. ഏ?
ഇതാണ് കറക്റ്റ് പൂന്തുരുത്തി.
അവിടെ അവിടെ. നമ്മളിങ്ങ് ഏരിയയിലോട്ട് വരത്തില്ലല്ലോടാ. ഒരു ഇഷ്ടംപോലെ കൊച്ചു പാലമുണ്ട് കേട്ടോ, നോക്കി, ചെറിയ പാലമാണ്.
ഇവിടെ അങ്ങോട്ടാ.
ഇവിടെ അറിയില്ല, അവിടെ ചോദിക്കാം അങ്ങോട്ടാണ്.
ഈ പട്ടിയും പൂച്ചയും കാണത്തില്ല.
അങ്ങനെ 7 കിലോമീറ്റർ കഴിഞ്ഞ് ഇനി ഒറ്റ 1 കിലോമീറ്റർ കൂടെ ഉള്ളൂ. നടന്നൊരു പരുവായി എൻ്റെ പൊന്നെ. ഏ? എവിടെ? നമ്മളിപ്പം ഫിനിഷിംഗ് പോയിന്റ് അടുത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ കളി തുടങ്ങിയിട്ടില്ല. ഒരു 2 മണി, ആ എത്ര, രണ്ടരയോ?
2:30 3 മണി.
ആ 2:30 3 മണിക്കാകുമ്പോൾ കളി തുടങ്ങുന്നതാണ് പറയുന്നത്. ഇപ്പോൾ പരിപാടി തുടങ്ങിയിട്ട് കാണാം.
ഇതുപോലെ ക്രമീകരിച്ചിരിക്കുന്ന ബോട്ടുകൾ അവരും അതുപോലെ തന്നെ ഈ VIPസിനെ കൊണ്ടുവരുന്നതിനുള്ള ക്രമീകരണം ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ഈ വള്ളംകളി നടത്തുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്നത് വിവിധ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിലാണ്. ആയതിനാൽ ആ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും എത്തുമ്പോൾ അവരെ മാന്യമായ സീറ്റിൽ ഇരുത്തുന്നതിന് വേണ്ടി ഔദ്യോഗികമായി ചുമതലയുള്ളവർ.
ആ നാരായണൻ ബോട്ട്, നാരായണൻ ബോട്ട് ദയവായി നിങ്ങൾ ഫിനിഷ് ചെയ്താൽ മൈക്ക് ഓഫ് ചെയ്യണം. ആ മൈക്ക് ഓഫ് ചെയ്യണം. മൈക്ക് ഓഫ് ചെയ്യണം. ഇവിടെ ബുദ്ധിമുട്ടാണ്. നാരായണൻ ബോട്ട് പ്ലീസ്.
ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന.
മുന്നേ നിൽക്കുന്ന പുള്ളിയെ കണ്ടോ? മുന്നേ നിൽക്കുന്ന പുള്ളിയെ കണ്ടോ? കണ്ടില്ലേ? ആരുടെ? ഏതാ? ബോട്ടേല്, ബോട്ടേല്.
ദയവേത് പരസ്യ ബോട്ടിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പരസ്യ ബോട്ട്, പരസ്യ ബോട്ടിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ദയവേത് ഇതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നവർ അല്പം കൂടെ മാറി കൊടുക്കണം. ഈ ചടങ്ങ് നിങ്ങൾ ദർശിക്കണം. ആരവം എന്ന് പറയുന്ന തലവടിയിലെ പ്രശസ്തമായ ഒരു ടീം, ലോകം മുഴുവനും അവരുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ കണ്ട് സന്തോഷം.
അദ്ദേഹത്തിന്റെ പ്രവർത്തനം വിസ്മരിക്കുവാൻ പറ്റാത്ത റെജി എബ്രഹാം തൈക്കടവ് നിങ്ങളെ ഓരോരുത്തരുടെയും നാമത്തിൽ
ഹാർദവമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. ഞങ്ങൾക്ക് ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്ത ഒരു വ്യക്തിയാണ് ശ്രീ PJ Kurian sir. ഈ വള്ള മേഖലകളിൽ നിന്ന് നമുക്ക് ആവശ്യമായ പണം നൽകിയും മറ്റിതര മേഖലയിൽ നിന്നുള്ള സഹായം നൽകിയും നമ്മെ സഹായിച്ച ഒരു മഹത് വ്യക്തിയാണ് ബഹുമാനപ്പെട്ട PJ Kurian sir. സാറിനാണ് ഈ വള്ളംകളി തിരുവോണ നാളിൽ നടത്തണമെന്നുള്ള ഏറ്റവും ആഗ്രഹമുള്ള ഒരു വ്യക്തി. മുന്നോട്ട് പോകുന്ന വളരെ ഭാരിച്ച ബുദ്ധിമുട്ടുമാണ്. എന്നാൽ ടൂറിസം മേഖലയിൽ നിറഞ്ഞു നിന്ന RC charitable ട്രസ്റ്റിന്റെ മാനേജിംഗ് ഡയറക്ടറായി പ്രവർത്തിച്ചുകൊണ്ട് 2-3 താലൂക്കുകളിൽ ഇവിടെ നിങ്ങളെ ഓരോരുത്തരെയും നാമത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കടപ്ര ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷൻ, നമുക്കറിയാമല്ലോ, ഈ വള്ളംകളിയുടെ കാര്യം സൂചിപ്പിച്ച അന്ന് മുതൽ ഏതാവശ്യങ്ങൾക്കും ഓടിയെത്തുന്ന വ്യക്തിത്വം. ഈ വള്ളംകളിയുടെ 2-3 പരിപാടികളിൽ ഓടിയെത്തി ഈ സൂസമ്മ പൗലോസ് ഈ വള്ളംകളിയുടെ കമ്മിറ്റിയുടെ നേതൃത്വം നൽകുന്നു. വള്ളംകളിക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകിക്കൊണ്ടിരിക്കും. ഈ വള്ളംകളിയുടെ രംഗം കൂടിയായിരിക്കുന്ന ശ്രീമതി സൂസമ്മ പൗലോസിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ ബഹുമാനായ ശ്രീ റെജി ചെറിയാൻ സാർ സല്യൂട്ട് സ്വീകരിക്കുന്നതായിരിക്കും. അതിനായി റെജി ചെറിയാൻ സാർ പോലെ പോലെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോകരുത്.
ഈ സമ്മേളനത്തിന്റെ തലവടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗായത്രി വി നായർ സല്യൂട്ട് സ്വീകരിച്ച
ഇവിടെ ടൂറിസ്റ്റ് ശ്രീ ബി ജി സാബു അടക്കം വക്കീലന്മാരുടെ ഒരു പാനലിനെ തന്നെ അണിനിർത്തിക്കൊണ്ട് ഈ വെല്ലുവിളിയെ ഞങ്ങൾ നേരിട്ടത്. എല്ലാവരെയും ഓർത്തുകൊണ്ട് ജലോത്സവ സമ്മാനങ്ങളുടെ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നടത്തുന്നു. നന്ദി, നമസ്കാരം. തുടർന്ന് കമ്മിറ്റി അധ്യക്ഷൻ മൈക്ക് കൈമാറുകയാണ്.
ശ്രോതാക്കൾക്ക് നമ്പർ 2 വള്ളം ഫാദർ റോയി മാത്യു ക്യാപ്റ്റനായ സെന്റ് ജോസഫ് ബോട്ട് കായപ്പുറത്തിന്റെ സെന്റ് ജോർജ് മൂന്നാം ട്രാക്കിലൂടെ വളരെ പിമ്പിലായിട്ട് വരുമ്പോൾ നോക്കുക, സുനിൽകുമാർ കുപ്പപ്പുറം പരിശീലിപ്പിക്കുന്ന ആ ടീം ഇതാ കടന്നു വരികയാണ്. സുന്ദരമായ രീതിയിൽ ഒന്നാം ക്ലാസ്സിൽ സതീഷ് കുമാർ ക്യാപ്റ്റൻ ശ്രീ സുനിൽകുമാർ കൈകാരി. നോക്കുക പ്രിയപ്പെട്ടവരെ, ഒന്ന് കൈയടിച്ചു കൊടുക്കാം. രണ്ടാമത് ജനകീയ ജലോത്സവത്തിന്റെ ആദ്യ ഹീറ്റിൽ ഒന്നാം ട്രാക്കിലൂടെ പറന്നിറക്കുന്ന നിരണം ചുണ്ടൻ, നിരണം കരക്കാരുടെ സ്വപ്നനൗക ഇതാ ഫിനിഷിംഗ് പോയിന്റ് ചുംബിച്ചുകൊണ്ട് സുനിൽകുമാറിന് നേട്ടമുണ്ടാക്കിക്കൊണ്ട്, ടീമിന് നേട്ടമുണ്ടാക്കിക്കൊണ്ട് നിരണം കരയ്ക്ക് അഭിമാനമായി മാറിക്കൊണ്ട്, നമുക്കറിയാം നിരണത്തിന് ചരിത്രമുള്ളപ്പോൾ ഇതാ സെന്റ് ജോർജ് വള്ളം കടന്നു വരുന്നുണ്ട്. 1957-ൽ ചങ്ങങ്കരി പപ്പു ആചാരി ആദ്യമായി നിർമ്മിച്ച വള്ളമാണ്. 2014-ൽ ഇത് പുതുക്കി പണിതു ചങ്ങങ്കരി വേണു ആചാരി. എടത്വ ചങ്ങങ്കരിയിലെ 37 ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വള്ളം 1964-ൽ ഷാജി സൂചിപ്പിച്ചതുപോലെ പി കെ തങ്കപ്പൻ പുത്തമ്പര ക്യാപ്റ്റനായി UBC Kairali Nehru ട്രോഫിയിൽ ഏക ഒറ്റത്തവണ വിജയിപ്പിച്ച വള്ളമാണ് സെന്റ് ജോർജ്. Neerettupuram ട്രോഫി 2019-ൽ ജയിച്ച വള്ളം മൂന്നാം ട്രാക്കിലൂടെ നേടിയ വള്ളമാണ്. സുന്ദരമായ രീതിയിൽ ആദ്യ ഹീറ്റ്സ് കടന്നു പോകുന്നു. രണ്ടാം ഹീറ്റ്സിനായി നമ്മൾ ഒരുങ്ങുമ്പോൾ ആരൊക്കെയാണ്
മുന്നോട്ട് കുതിച്ചു പാഞ്ഞു വരികയാണ്. UBCയുടെ കരുത്തർ അവരുടെ കൈപ്പടയിൽ ഏതാണ്ട് മിനിറ്റിൽ 90 പ്രാവശ്യത്തിലധികം പ്രാവശ്യം തുഴയിട്ടുകൊണ്ട് 10.6 അടി ഉയരത്തിൽ ഒരു പ്രാവശ്യം തുഴയുമ്പോൾ വള്ളത്തെ കുതിച്ചു പായിക്കുവാൻ, അതായത് ഒരു സെക്കൻഡിൽ 16 അടി ദൂരം വള്ളത്തെ കുതിച്ചു പായിപ്പിക്കുന്ന UBCയുടെ രാഹുൽ പ്രകാശ് ഇതാ കടന്നു. ഒന്നാം പുറത്ത് രാഹുൽ പ്രകാശ് ലീഡ് ചെയ്യുന്ന UBCയുടെ തലവടി ഇതാ മുന്നോട്ട് കുതിച്ചു പാഞ്ഞു വരുമ്പോൾ രണ്ടാമത് അങ്ങ് നിന്ന് ആനാരി വരുന്നുണ്ട്. ആനാരിക്കാരുടെ പ്രിയങ്കരനായ ആനാരി വള്ളം ഗോപിനാഥൻ ഉണ്ണിത്താൻ എത്തിയ ആനാരി, ആനാരിക്കാരുടെ ആനാരി ഇതാ ഗോപിനാഥൻ ഉണ്ണിത്താൻ ക്യാപ്റ്റനുള്ള മയൂരം ബോട്ട് ആനാരി കടന്നു വരുമ്പോൾ തലവടി റിക്സൺ ഉണ്മന്റെ ക്യാപ്റ്റനായിട്ടുള്ള തലവടി ബോട്ട് ക്ലബിന്റെ തലവടി ചുണ്ടൻ വള്ളപ്പാടുകൾക്ക് വ്യത്യാസത്തിൽ കടന്നുപോയി. അങ്ങനെ രണ്ടാം പാദ മത്സരങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്.
രാജാ കേശവദാസിന്റെ നാമധേയത്തെ അനുസരിക്കുന്ന വഴിവാഞ്ചി അരവള്ളപ്പാടെങ്കിലും പുറകിലേക്ക് പോകുന്ന ഒരു കാഴ്ച.
കണ്ടുകൊണ്ടിരിക്കുന്നത്. 1979-ൽ നെഹ്റു ട്രോഫി നേടിയ വലിയ ഇതാ അരമുക്ക വള്ളപ്പാട് പിന്നിലേക്ക്. ജവഹറെ, ആലപ്പി ടൗൺ ബോട്ട് ക്ലബിലെ കായിക താരങ്ങളാണ് ഈ ജവഹറെ തുഴയുന്നത്. അവര് അശോക് പെരുമ്പിളാക്കളം നിറവ് പൂന്തുരുത്തി ജവഹർ ബോട്ട് ക്ലബ്ബാണ്. ഒരു സുന്ദരമായ രീതിയിൽ രണ്ടാം ട്രാക്കിലൂടെ ജവഹർ കുതിക്കുകയാണ്. പണ്ടത്തെ കാരിച്ചാലിനെ വെല്ലുന്ന ഒരു പ്രകടനം. ജവഹർ അവർ തന്നെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ എന്റെ വലിയ ദിവാൻജി ഇത്തവണ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന് വേണ്ടി നെഹ്റു ട്രോഫി തുഴയേണ്ടവരാണ്. വലിയ ദിവാൻജി പരിശീലനമൊക്കെ കിടങ്ങറാറ്റിൽ ഞങ്ങൾ കണ്ടതാണ്. സുന്ദരമായി നിങ്ങളെ പിടിച്ചു. ഒരു ഞങ്ങളുടെ കമന്ററി ചീഫ് ഇവിടെ ഓക്കെ.
നാലാം ക്ലാസ് വയസ്സ് 44 നമ്മളിപ്പോ ഓർക്കും ഇപ്പൊ.
പ്രിയങ്കരനായ MP Shri Anto Antony അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം.
ഇവർക്ക് ഫൈനലുണ്ട്. നമുക്കറിയാവുന്നതുപോലെ മൂന്ന് വള്ളങ്ങൾ വരികയാണ്. സുന്ദരമായ രീതിയിൽ ഈ പ്രദർശന മത്സരത്തിൽ ഒന്നാം ട്രാക്കിലൂടെ ആശാ പുളുക്കിക്കളം VBC Vaishyambhagam boat club കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിലൂടെ കോട്ടപ്പുറം വരുന്നു. മൂന്നാം ട്രാക്കിലൂടെ പുന്നത്ര ബംഗാളി. ഇപ്പൊ പുന്നത്ര ബംഗാളി പ്രദർശനമാണെങ്കിൽ കൂടി വളരെ കൃത്യമായ രീതിയിൽ അവർ കടന്നു പോവുകയാണ്. ജോവൽ ജോഷിയുടെ captaincy Punnathra Bangadi saint George boat club പാഞ്ഞന്തിരിക്ക് വേണ്ടി അണിനിരക്കുന്ന വള്ളം പുന്നത്ര ബംഗാളി മൂന്നാം ട്രാക്കിലൂടെ കടന്നു പോകുമ്പോൾ കോട്ടപ്പുറമ്പനും ആശാ പുളുക്കിക്കളും ഒരു തുല്യത പാലിച്ചുകൊണ്ട് കോട്ടപ്പുറമ്പൻ തനി ഒരു നേരിയ സ്ലൈറ്റ് ലീഡ് എടുക്കുന്നത്.
അട്ടയായി.
ആശാ പുളുക്കിക്കളം VBC Vaishyambhagam boat club captain Biju AC വൈശ്യഭാഗമാണ്. കോട്ടപ്പുറമ്പൻ പ്രീത കൊച്ചുമോൻ.
വരുന്ന മാതിരി ഇങ്ങനെ ഒരു വരവാണ്. കാരണം അതൊരു മത്സരമല്ല, അതൊരു ഒന്നിച്ചു ചേരലിന്റെ ആ ഒരു ഭംഗി നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. അവരെ നോക്കി നമ്മുടെ ചേട്ടന്മാരായ ചുണ്ടൻവള്ളങ്ങൾ സൈഡിലൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ ഭംഗിയോടെ ഇതൊക്കെയാണേലും രണ്ടാം ട്രാക്കിലൂടെ വരുന്ന കുറുപ്പുപറമ്പനാണെന്ന് തോന്നുന്നു. അതെ, കുറുപ്പുപറമ്പൻ അല്പം മുൻപിലായി ഫിനിഷ് ചെയ്യാൻ ഒരു മത്സര സ്വഭാവം ഇല്ലെങ്കിലും തൊട്ട് പുറകെ തന്നെ നമ്മുടെ ജലറാണിയും വരുന്നുണ്ട്. അവരും ഇതാ ഫിനിഷിംഗ് പോയിന്റ് കടന്നിരിക്കുകയാണ്. ഇതൊക്കെയാണേലും ആടിപ്പാടി ഞങ്ങൾ ഒപ്പഴും ഉണ്ട് എന്നുള്ള ആ ഒരു സ്വഭാവമൊക്കെ കാണിച്ച് 13-ാം നമ്പർ വള്ളം ദാനിയൽ വരുന്നുണ്ട്. ദാനിയൽ ഒത്തിരി പഴമയുള്ള ഒരു വള്ളമാണ്. ദാനിയൽ അത് ആവേശഭരിതരായ കുട്ടനാട്ടുകാരുടെ മധ്യതിരുവിതാംകൂറുകാരുടെ ആ ജല പോരാട്ടത്തിന്റെ ഒരു പ്രതിച്ഛായ എല്ലാവർക്കും പ്രദാനം ചെയ്ത് ഞങ്ങളും ഇതാ കടന്നു പോവുകയാണ് എന്നുള്ള ഉദ്ദേശത്തിൽ അവരും അതാ ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞു.
പ്രവാസികളുടെയും അതോടൊപ്പം തന്നെ ഗവൺമെന്റിന്റെയും ജുഡീഷ്യറിയുടെയും സർക്കാരിന്റെ എല്ലാ സഹായവും വീണ്ടും ഞങ്ങൾക്ക് ലഭ്യമാക്കണമെന്ന് മാത്രം.
GBC കുട്ടനാടിന്റെ കരുത്തിന് രണ്ടാം ട്രാക്കിലെ കൊണ്ടാക്കൽ ബോട്ട് ക്ലബ്, കൊണ്ടാക്കൽ ബോട്ട് ക്ലബും GBC കുട്ടനാടും ടൗൺ ബോട്ട് ക്ലബ് കുട്ടനാട്. എന്തൊരു കരുത്താണ്! ജലറാണി നീ വരിക. ഇല്ല, കുറുപ്പുപറമ്പ 12-ാം നമ്പരും 11-ാം നമ്പരും പോരാടുന്നു. 12-ാം നമ്പർ വള്ളം രണ്ടാം ട്രാക്കിലൂടെ മധ്യഭാഗത്തെ കുറുപ്പ് പറമ്പൻ. നമുക്കറിയാം, മുട്ടാർ കൈതത്തോട് വളരെ പ്രധാന സംഘാടകന്റെ ഉടമസ്ഥരുടെ വള്ളം, അദ്ദേഹത്തിന്റെ പിതാവ് 1988-ൽ വാങ്ങിയ വള്ളം കുറുപ്പുറപ്പനായി ആ ചുരുളൻ വള്ളം ഇപ്പോൾ അത് ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ സുന്ദരമായ ഈ ഫൈനൽ മത്സരത്തിൽ 67-ാമത് പമ്പ ജനകീയ ട്രോഫിയുടെ ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ ഫൈനലിലേക്ക് ഇതാ 1, 2, 3 കുതിക്കുന്നു. കുതിച്ചു പായുന്ന ചിറക് വെച്ച സർപ്പങ്ങളെ പോലെ.
മൂന്നിൽ വെങ്ങാടിയിൽ പൊരിഞ്ഞ പോരാട്ടമാണ് നിലനിൽക്കുകയാണ്. ഈ പമ്പയുടെ വീരന്മാർ അരങ്ങ് തകർക്കുന്ന മൂന്ന് ജല വെപ്പുവള്ളങ്ങളുടെ ഉജ്ജ്വലമായ പുറമാണ്. പണ്ടൊക്കെ ഞങ്ങൾ യുദ്ധകാലത്ത് ഒരുപാട് അംഗമായി പോയ ചരിത്രമാണെങ്കിൽ ഇന്നിവിടെ വിജയത്തിന്റെ വീരഗാഥകൾ പാടുന്നതിന് വേണ്ടി ആശ കടന്നു വരുന്നു, കോട്ടപ്പുറം കടന്നു വരുന്നു, വെങ്ങാടി കടന്നു വരുന്നു. വെങ്ങാടി അല്പം മുന്നോട്ട് കുതിച്ചു, ആശ കടന്നു വരുന്നു, കോട്ടപ്പുറം കടന്നു വരുന്നു. ജനങ്ങളെല്ലാം മറന്ന് ആർപ്പ് വിളിച്ചുകൊണ്ട് ഈ പമ്പയുടെ തിരുമാറി തിരുവോണത്തിൽ നടത്തുന്ന വള്ളംകളിയിൽ ഇതാ തിരുവോണം കഴിഞ്ഞെങ്കിലും ഇന്ന് 7 ദിവസങ്ങൾ ഇതാ മൂന്നാം ട്രാക്കിലൂടെ കടന്നുപോയ വെങ്ങാടി സംശയമില്ലെങ്കിൽ രണ്ടാം ഗ്രേഡിലൂടെ കോട്ടപ്പുറം കടന്നു വരുന്നു, മൂന്നിൽ ആശ കടന്നു പോകുന്നു. എത്ര സുന്ദരമായ മത്സരമാണ്! പ്രതിസന്ധികളെ അതിജീവിച്ച
ശരം വിട്ടതുപോലെ അവരിങ്ങനെ രാമബാണ യുദ്ധം പോലെ അവർ വരികയാണ്. ബാലസുഗ്രീവ യുദ്ധം പോലെ ഇതാ ഒരു പോരാട്ടം നടത്തുവാനായിട്ട് അനാരിക്ക് കഴിയുന്നില്ല. അനാരി അരവള്ളപ്പാടെങ്കിലും പിമ്പിലേക്ക് പോയോ? ഇല്ല. വലിയ ദിവാൻജി, സൂര്യപ്രഭയിൽ നിന്റെ വർണ്ണം ഞങ്ങൾ കണ്ടു. സൂര്യപ്രഭയിൽ നീ ജ്വലിക്കുകയാണ്. രാജാ കേശവദാസിന്റെ നാമധേയത്തെ അനുസരിക്കുന്ന വലിയ ദിവാൻജി അര വള്ളപ്പാടെങ്കിലും തട്ടമ്പടിക്ക് കുട്ടനാട് ഭാഷ തട്ടമ്പടിക്ക് മുന്നിലേക്ക് കുതിക്കുന്ന അയാപ്രഭ വലിയ ദിവാൻജിയുടെ ആ മൂന്ന് പങ്കായക്കാർ ഊരിയെറിയുന്നു. ഇതാ നാലാമത്തെ പങ്കായക്കാരെ പിടിക്കുന്നു. അഞ്ചു പേര് ഊരിയെറിഞ്ഞ് ഫിനിഷിംഗ് ടച്ചിലേക്ക് വള്ളം കൊടുക്കുന്നു. ആയാപ്രഭ വലിയ ദിവാൻജി ഒന്നാം ട്രാക്കിലൂടെ കുര്യൻ കോശിക്ക് ലൂസേഴ്സ് ഫൈനലിലേക്ക് വിജയിച്ചോ ഇല്ലയോ, അതൊക്കെ ജഡ്ജസ് പറഞ്ഞുകൊള്ളും. അനാരിയും അവരും രണ്ടാം ട്രാക്കിലൂടെ കണ്ടുപോകുമ്പോൾ ഇതാ സെയിന്റ് ജോർജ് മഞ്ഞക്കിളികളെ ഓർമ്മിക്കുന്നില്ലേ? 1960-ൽ ഷോർട്ട് വള്ളത്തിൽ വന്നപ്പോഴാണ് മഞ്ഞക്കിളികൾ പറക്കുന്നു. അഞ്ച് കൊമ്പൻ മീശക്കാരുടെ വള്ളമൊക്കെ അത് ഈ വെപ്പിന്റെ ചരിത്രത്തിൽ പറയണം. പക്ഷെ മഞ്ഞക്കിളികൾ സെന്റ് ജോർജ് വള്ളത്തിൽ മഞ്ഞ ജേഴ്സിയിൽ അവര് മൂന്നാം ട്രാക്കിലൂടെ കടന്നു പോകുമ്പോൾ
ഒന്നാം ട്രാക്കിൽ തലവടി, രണ്ടാം ട്രാക്കിൽ ജവഹർ, മൂന്നാം ട്രാക്കിലൂടെ നിരണം. നിരണത്തിന്റെ പ്രജാപതി കടന്നു വരികയാണ്. കെ ജി എബ്രഹാം കാട്ടുനിരത്ത് ഇന്നിവിടെ ഈ വള്ളത്തിന്റെ ക്യാപ്റ്റൻ റെന്നി അടിവാക്കലാണെങ്കിലും ഞാൻ കെ ജി എബ്രഹാമിനെ ഓർമ്മിക്കുകയാണ്.
തലവടി തന്നെ സെക്ഷൻ തന്റെ രണ്ടാം ജയം 2023-ൽ ജയിച്ച അതേ തലവടി യുണൈറ്റഡ് ബോട്ട് ക്ലബിന്റെ വാരണാസി പോകാൻ ഷാജി മെമ്മോറിയലാണ്.
വിജയത്തിലേക്ക് കുതിക്കാൻ തലവടിയുടെ വാരണാസി യുണൈറ്റഡ് ബോട്ട് ക്ലബിന്റെ ഇതാ 96 പ്രാവശ്യം
പുറകോട്ട് വന്നേ കൊടുക്കാൻ പറ്റുള്ളൂ. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും തലവടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. കൊടുക്കത്തില്ല, കൊടുക്കില്ല. എല്ലാവരും പുറകോട്ട് പോയി. ഞാൻ അനൗൺസ് ചെയ്തോളാം. എല്ലാവരും പുറകോട്ട് പോകും. നിങ്ങൾ എല്ലാവരും പുറകോട്ട് പോരാ. റിക്ഷയ്ക്ക് ഫ്രണ്ട് വാ.
വലിയ വള്ളത്തിന്റെ ക്യാപ്റ്റൻ, യൂസേഴ്സ് ട്രസ്റ്റിന്റെ വലിയ വള്ളത്തിന്റെ ക്യാപ്റ്റൻ. അത് താഴെ.